Hello friends, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ തപ്പുതാത്താടെ ദോൽക്കി നൈറ്റിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്.
അതായത് day one ഇലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ.
ഞങ്ങൾ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് welcome ചെയ്യുന്നതാണ് കേട്ടോ.
അതിനുശേഷം ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ.
പല പല സെക്ഷനായിട്ടാണ് കേട്ടോ എല്ലാവരും ഫോട്ടോസ് എടുത്തത്. ആദ്യം വലിയവർ പിന്നെ ചെറിയവരായിട്ടൊക്കെയാണ് കേട്ടോ എടുത്തത്. ശേഷം ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടി കൈകൊട്ടിപ്പാട്ട് തുടങ്ങി. ഈ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി ഒന്ന് കാണണേ.
അതിനുശേഷം പിന്നെ ഓരോരുത്തരായി ഡാൻസ് കളിച്ചിട്ടോ. അപ്പോൾ ആദ്യം ദേ ഇവരാണ് കേട്ടോ കപ്പിൾ ഡാൻസ് കളിച്ചിരുന്നത്.
ശേഷം പിള്ളേരൊക്കെയാണ് കേട്ടോ കളിച്ചത്. ആദ്യം തന്നെ കളിച്ചത് ഷനുടെയൊക്കെ ടീമാണ് കേട്ടോ. നന്നായിട്ട് കളിച്ചിട്ടോ. ഡാൻസും ടു ഡേയ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ. ശേഷം ഞങ്ങൾ ഡാൻസ് കളിച്ചു കേട്ടോ, ഞാനും അഫ്രിയാമേ. ഞങ്ങളുടെ ഡാൻസും ടു ഡേയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണേ. അതിനുശേഷം ഫിനുത്താത്തേക്ക് കളിച്ചിട്ടു, അവർ നല്ല തകർത്ത് കളിച്ചു. ലാസ്റ്റ് ആയപ്പോൾ പിന്നെ ബ്രൈഡും നമ്മുടെ കസിനിത്താത്തയും കൂടിയാണ് കേട്ടോ കളിച്ചത്. അങ്ങനെ എല്ലാവരുടെയും ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. നല്ല അടിപൊളി കുഴിമന്തി ആയിരുന്നു കേട്ടോ അവിടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഹെസ ദേ സ്ഥിരം കലാപരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ദേ എപ്പോഴത്തെയും പോലെ ഓടിക്കളിക്കുന്നത്. ശേഷം പാട്ടുപാടലായിരുന്നു കേട്ടോ. ഫാമിലി തന്നെ കുറേ സിംഗേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അവരെല്ലാവരും പാട്ട് പാടി.
പോകുമായി മാരൻ വന്നെത്തണ രാവാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കണ് കാണത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിലെ കുളിരു പകരണ നിക്കാഹ് രാവ്.
ഇത് ഞങ്ങൾ ലാസ്റ്റ് ആയപ്പോൾ ബ്രൈഡിൻ്റെ ഒപ്പം ചെറിയൊരു റീൽസ് പോലെ ചെയ്യുന്നതാണ്.
അതിനുശേഷം ദേ ഒരു കുഞ്ഞു കൊച്ചൊരു പാട്ട് പാടുന്നുണ്ടായിരുന്നു.
ഞാനെന്നും പുറകിൽ
കഞ്ചകപ്പൂ മുഞ്ചുകൊണ്ട് നെഞ്ചിലൊരു പിടിയാശ പൂണ്ട് മഞ്ചലേറി വന്നു നിന്റെ മുത്തുകുമാരൻ പാട്ടും കൂത്തുമായി എത്തി നിന്റെ പൂങ്കനിമാരൻ. റജബ് മാസനിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും. हवा हवा ए हवा खुशबू लुटा दे, गागुली अगुली जुल्फू बता दे।
उसका पता दे जरा मुझको बता दे मैं उस।
അപ്പോൾ ദേ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ദേ അവിടെ പാട്ട് വെച്ചപ്പോൾ ഞാനും അമ്മയും കൂടി ദേ ഇവിടെ ഒപ്പന കളിച്ചതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.